അതുപോലെ മറ്റ് പ്രശ്നങ്ങളുമെല്ലാം പൊന്തി വരുന്നതും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. ഈ വർഗീയമായി മുസ്ലിം സമുദായത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്നത് ഇസ്ലാമിനെ പഠിക്കാത്തത് കൊണ്ടാണ്. ഇസ്ലാം എന്ന് പറയുമ്പോൾ മുസ്ലിം എന്നത് ഒന്ന് വേർതിരിച്ച് നിങ്ങൾ കാണണം. അതായത് ഇസ്ലാം മതത്തിന്റെ നിയമവും ഇസ്ലാം അംഗീകരിച്ചു വന്ന പദ്ധതിയുമാണ് നാം പറയുന്നത്. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഇസ്ലാമിന്റെ നിയമത്തിന് വിരുദ്ധമായി ചെയ്താൽ അത് അദ്ദേഹത്തിന് മാത്രം ബാധകമാണ്, അത് ഇസ്ലാമിന് ബാധകമല്ല. ക്രൈസ്തവ സമുദായത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു ക്രിസ്ത്യൻ സഹോദരൻ ചെയ്താൽ അത് ആ മതത്തിന്റെ തെറ്റല്ല, അദ്ദേഹത്തിന്റെ തെറ്റാണ്. ഹൈന്ദവരുടെ തെറ്റല്ല, ക്രൈസ്തവരുടെ തെറ്റല്ല, മറിച്ച് ആ വ്യക്തിയുടെ തെറ്റാണ് എന്ന പോലെ ഇസ്ലാമിനെ സംബന്ധിച്ച് നാം പഠിച്ചാൽ വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും, ഇസ്ലാം ഒരിക്കലും വർഗീയവാദത്തിന്റെ മതമല്ല, ഭീകരതയുടെ മതമല്ല, തീവ്രവാദത്തിന്റെ മതമല്ല, സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും ധാർമ്മിക ബോധം വളർത്താനുമുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ശരിയായ തരത്തിൽ മനസ്സിലാക്കുകയും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വിലയിരുത്തുകയും ചെയ്യണം. നമ്മുടെ ഫാദർ പറഞ്ഞതുപോലെ ചിലര് ശരീഅത്ത് സമ്മേളനത്തിൽ കയറി നിന്നാലും അവിടെയും മറ്റു ചിലരെ ആക്ഷേപിക്കാനാണ് അവർക്ക് സമയം കണ്ടെത്തുന്നത്. ഏ അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ അങ്ങും ഇങ്ങും ആക്ഷേപിക്കുന്ന ഒരു സമയം ഒരു ഒരു സന്ദർഭമുണ്ടായാൽ ഇവിടെ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് മതത്തിന്റെ കാര്യം മതപണ്ഡിതന്മാര് മാത്രം പറയുക, മതപണ്ഡിതന്മാര് പറയുന്നത് മറ്റുള്ളവർ സ്വീകരിക്കുക. അതല്ലാത്ത പക്ഷം ഇവിടെ അപകടമുണ്ടാകും. അത് വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുകയും മതപണ്ഡിതന്മാർ യോജിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം സന്ദർഭോചിതമായി പറയുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും, അത് പഠിപ്പിച്ചാൽ ജനങ്ങൾ തീർച്ചയായും പിന്നാലെ വരും, ജനങ്ങളതിന് പിന്നിൽ നിൽക്കും. അതിന് അർഹതയില്ലാത്തവർ കയറിച്ചെന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
മതം പഠിക്കാത്ത ആള് മതത്തെ സംബന്ധിച്ച് പറഞ്ഞ് അത് കുഴപ്പം വന്നാൽ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്ന ആളല്ലേ എന്ന് കരുതി ആളുകൾ പെട്ടുപോകും. അതുകൊണ്ട് ഓരോ ആളുടെയും ഫീൽഡിൽ അവർ പ്രവർത്തിക്കുക. രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവർ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രവർത്തിക്കുക, അവരുടെ മാർഗത്തിൽ പ്രവർത്തിക്കുക. അതേസമയത്ത് പണ്ഡിതന്മാരുമായും അല്ലാത്തവരുമായി സഹകരിക്കുക, വിധി പറയാൻ വരാതിരിക്കുക. അതാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ പണ്ഡിതന്മാരും നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും മുസ്ലിങ്ങളും ഹൈന്ദവരും ക്രൈസ്തവരും മറ്റേത് മതസ്ഥരുണ്ടെങ്കിലും എല്ലാ മതസ്ഥരും യോജിച്ചുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയും സമാധാനവും നിലനിർത്താൻ ഒന്നായി പ്രവർത്തിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നാം ഈ കാണുന്നത് പോലെയല്ല, പിടുത്തം വിട്ടുപോയാൽ നിന്നെ പിടിക്കാൻ കിട്ടൂല. കലാപം എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയാൽ ആ കലാപം പിന്നെ കെടുത്താൻ പ്രയാസമാണ്.